ഏറ്റവും പ്രിയപ്പെട്ട സഖാക്കളെ, Idathupaksham Hridhayapaksham എന്ന പേരിൽ കഴിഞ്ഞ കുറേ നാളുകളായി നവമാധ്യമ രംഗത്ത് ഇടതുപക്ഷത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും ഇടതുപക്ഷത്തിന് കരുത്ത് പകരുന്നതിനുമായി പ്രവർത്തിച്ചു വരുന്ന ഈ നവമാധ്യമ കൂട്ടായ്മയുടെ ഇന്നത്തെ ചർച്ചയുടെ ഭാഗമാകാൻ സാധിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്. ഇന്ന് ഡിസംബർ മാസം മുപ്പതാം തീയതി ഇന്ത്യയിലെ പൊരുതുന്ന വിദ്യാർത്ഥികളുടെ പ്രസ്ഥാനമായ എസ് എഫ് ഐയുടെ സ്ഥാപക ദിനമാണ്. ഇന്നത്തെ ദിവസം എസ് എഫ് ഐയുടെ ചരിത്രത്തെ പറ്റിയും എസ് എഫ് ഐ നടന്നു തീർത്ത ത്യാഗഭരിതമായ സമര പോരാട്ടത്തിൻ്റെ ഇന്നലകളെ പറ്റിയും സംസാരിക്കാൻ സാധിക്കുന്നതിലുള്ള സന്തോഷം ഞാൻ ഒന്നുകൂടി രേഖപ്പെടുത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനം അൻപത്തിനാല് വർഷക്കാലമായി വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ആകമാനം പരിച്ഛേദമായി മനുഷ്യരുടെ അവകാശ പോരാട്ടങ്ങളുടെ മുൻനിര പോരാളികളായി ഈ രാജ്യത്തിൻ്റെ തെരുവോരങ്ങളിലുണ്ടായ കാര്യങ്ങൾ നാം എല്ലാ കാലങ്ങളിലും അനുസ്മരിച്ചു പോവാറുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പോരാട്ട വീര്യത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ത്യയിൽ നടന്ന വിമോചന പോരാട്ടങ്ങളുടെ പാരമ്പര്യം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് എഴുപതുകളിൽ എസ് എഫ് ഐ രൂപീകരിക്കപ്പെടുന്നത്. അന്നോളം ഉണ്ടായിരുന്ന എ എസ് എഫ് പോലുള്ള വിദ്യാർത്ഥി സംഘടനകൾ പ്രായോഗികമായി വിദ്യാർത്ഥികളുടെ വിഷയങ്ങൾ ഉയർത്തി കാണിക്കുന്നതിൽ പിന്നോട്ടേക്ക് പോയ പശ്ചാത്തലത്തിൽ പിന്നീട് ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന്റെ അനന്തരം അധികാരത്തിൽ വന്ന കോൺഗ്രസിന്റെ ഭരണകൂടം വിദ്യാർത്ഥി വിരുദ്ധമായ ജനവിരുദ്ധമായ നയങ്ങളുടെ പിന്നാലെ പോയ ഘട്ടത്തിലാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ജനപക്ഷത്ത് നിന്നുകൊണ്ട് സംസാരിക്കാൻ ക്യാമ്പസുകളിൽ, സർവകലാശാലകളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെയും അവകാശ സമരത്തിന്റെ തീക്ഷ്ണമുഖമായി മാറുന്നതിന് ഒരു വിദ്യാർത്ഥി സംഘടന ആവശ്യമായിട്ടുണ്ട് എന്ന ചർച്ചയുടെ ഭാഗമായി എസ് എഫ് ഐ രൂപീകരിക്കപ്പെടുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് ചേർന്ന സമ്മേളനത്തിലാണ് എസ് എഫ് ഐ പൂർണ്ണമായി എസ് എഫ് ഐ എന്ന സംഘടന രൂപം കൊള്ളുന്നത് എന്ന ചരിത്രം നമ്മൾ കേട്ടുപോയിട്ടുണ്ട്. ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തെമ്പാടുമുള്ള മനുഷ്യന്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ചാണ് ഈ സംഘടന രൂപം കൊള്ളുന്നത്. എല്ലാവർക്കും വിദ്യാഭ്യാസവും വിദ്യാഭ്യാസം ലഭിച്ച മനുഷ്യർക്ക് തൊഴിലെടുത്ത് ജീവിക്കാനും പറ്റുന്ന ഇടമായിട്ട് നമ്മുടെ നാട് മാറണമെന്ന വിശാലമായ കാഴ്ചപ്പാട് ചേർത്ത് വെച്ചുകൊണ്ടാണ് എസ് എഫ് ഐ പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ഏറ്റവും പ്രസക്തമായിട്ട് വിളിച്ചു പറയേണ്ടത്, ഇന്ത്യയിൽ ഉയർത്തിപ്പിടിക്കേണ്ട വിദ്യാഭ്യാസ നയത്തെപ്പറ്റി എഴുപതുകളുടെ തുടക്കം മുതലേ രാജ്യത്തോട് സംവദിക്കാൻ തയ്യാറായ വിദ്യാർത്ഥി പ്രസ്ഥാനം കൂടിയാണ് S F I. S F I രൂപീകരിക്കുന്ന വേദിയിൽ തന്നെ ഇന്ത്യ രാജ്യത്തിനകത്ത് ഉയർത്തിപ്പിടിക്കേണ്ട വിദ്യാഭ്യാസ നയത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായി പ്രതിപാദിച്ചു പോകുന്നുണ്ട്. അത് എസ് എഫ് ഐയുടെ ലിഖിത ഭരണഘടനയിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ വിദ്യാഭ്യാസം പുരോഗമനപരവും ശാസ്ത്രീയവും ജനാധിപത്യപരവുമായിരിക്കണം എന്ന അടിയുറച്ച നിലപാട് ചേർത്ത് പിടിച്ച പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. ഇന്ന് നമ്മുടെ ശാസ്ത്രചിന്തയെ, നമ്മുടെ യുക്തിബോധത്തെയൊക്കെ വെല്ലുവിളിക്കുന്ന വരേണ്യവർഗത്തിന് മാത്രം ലഭ്യമാകുന്ന തരത്തിലേക്ക് പുതിയ വിദ്യാഭ്യാസ നയം ഇന്നത്തെ രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് രാജ്യത്തിനകത്ത് അടിച്ചേൽപ്പിക്കുന്ന ഘട്ടത്തിലാണ് വളരെ കാലം മുമ്പേ തന്നെ എസ് എഫ് I ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യത്തിന്റെ പ്രായോഗികതയെപ്പറ്റി നാം ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ളത്. വളരെ കൃത്യമായി ഇന്ത്യയിലെ ജനങ്ങൾക്ക് പുരോഗമന കാഴ്ചപ്പാട് പകരുന്നതും ഇന്ത്യയിലെ ജനങ്ങളുടെ ശാസ്ത്രചിന്തയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലും ജനാധിപത്യ സ്വഭാവത്തോടു കൂടിയുള്ള വിദ്യാഭ്യാസമായിരിക്കണം സർവകലാശാലകളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് എന്ന കാഴ്ചപ്പാട് എസ് എഫ് I ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ രൂപീകരിച്ച കാലം മുതലേ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങളെ, അവകാശങ്ങളെ ഏറ്റവും വിശാലമായ അർത്ഥത്തിൽ കൈകാര്യം ചെയ്യാൻ മറ്റെല്ലാ സംഘടനകളെ അപേക്ഷിച്ച് വളരെ വിപുലമായിട്ടുള്ള ആശയങ്ങൾ പങ്കുവെക്കാൻ എസ് എഫ് ഐക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ കച്ചവട താല്പര്യത്തിന്റെ ഭാഗമായി കടന്നു വന്ന അധിനിവേശ ശക്തികൾ ഇന്ത്യൻ ജനതയുടെ മുകളിൽ അധികാരം സ്ഥാപിച്ചുകൊണ്ട് കോളനി വാഴ്ച നടത്തിയിരുന്ന കാലത്ത് ഇന്ത്യയെമ്പാടും ഉയർന്നു വന്ന അവകാശ പോരാട്ടങ്ങൾ, വിമോചന സമരങ്ങൾ, അവയിലൊക്കെയും ആവേശം കൊണ്ടാണ് എസ് എഫ് ഐ രൂപീകരിക്കപ്പെട്ടത് എന്ന് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐയുടെ സാർവദേശീയ കാഴ്ചപ്പാട് അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ പറ്റി പറയുമ്പോൾ വളരെ ആവേശത്തോടു കൂടി ഞങ്ങൾ സൂചിപ്പിക്കാറുണ്ട്. അത് ഇന്ത്യയുടെ മതിലുകൾക്കപ്പുറത്തേക്ക്, അതിരുകൾക്കപ്പുറത്തേക്ക് ലോകത്തെമ്പാടുമുള്ള മനുഷ്യന്റെ ഇത്തരത്തിലുള്ള വിമോചന സ്വപ്നങ്ങൾക്ക് കരുത്ത് പകരുന്ന പ്രത്യയശാസ്ത്രമാണ്. ലോകത്തെമ്പാടുമുള്ള മനുഷ്യന്റെ പ്രയാസങ്ങളെ, ദുരിതങ്ങളെ അതിനെ ജീവശ്വാസം പോലെ ചേർത്ത് വെക്കാൻ കെൽപ്പുള്ള പ്രത്യയശാസ്ത്രമായിട്ട് എസ് എഫ് I Vidya S F I എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയത്തെ ഞങ്ങൾ എല്ലായ്പ്പോഴും വിശദീകരിക്കാറുണ്ട്. ഇത്തരത്തിൽ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനം ഈ കഴിഞ്ഞ നാളുകളിൽ ത്യാഗഭരിതമായ തീക്ഷ്ണമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അനുഭവം ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഇപ്പൊ കേരളത്തിൽ മാത്രം ഇന്ത്യയെമ്പാടുമുള്ള പോരാട്ടങ്ങൾ നടക്കുമ്പോൾ ഇന്ത്യയിലെമ്പാടുള്ള ഈ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ട് ഇരുന്നൂറ്റി അൻപതോളം സഖാക്കൾക്ക് രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന ചരിത്രം എസ് എഫ് ഐ സൂചിപ്പിക്കുമ്പോൾ കേരളം എന്ന സംസ്ഥാനത്തിൽ മാത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ മുപ്പത്തിയഞ്ചോളം സഖാക്കൾക്ക് ജീവത്യാഗം വരിക്കേണ്ടി വന്ന ത്യാഗഭരിതമായ ഇന്നലകളെ എസ് എഫ് ഐ സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ എസ് എഫ് ഐയുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ രക്തസാക്ഷി സഖാവ് ദേവപാലൻ. ദേവപാലന് ജീവിതം നഷ്ടപ്പെടേണ്ടി വരുന്നത് എസ് എഫ് ഐ രൂപീകരിക്കപ്പെട്ട് മാസങ്ങൾ കൊണ്ടാണ്. ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ രൂപീകരണ സമ്മേളനം കഴിഞ്ഞ മാസങ്ങൾക്കകം തന്നെ ആ സംഘടനയുടെ ഒരു സഖാവിന് ജീവൻ നഷ്ടപ്പെടേണ്ടി വരുന്ന ഏറ്റവും വലിയ ദുരിതപൂർണമായൊരു ചരിത്രത്തെ, ത്യാഗഭരിതമായൊരു ചരിത്രത്തെ എസ് എഫ് ഐ സൂചിപ്പിക്കുന്നുണ്ട്. അന്ന് തിരുവനന്തപുരത്ത് നടന്നൊരു പ്രകടനത്തിൽ പങ്കെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ദേവാലിന് ജീവിതം നഷ്ടപ്പെടുന്നത്. പിന്നീട് ഇങ്ങോട്ട് പരിശോധിക്കുമ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥി ചരിത്രത്തിലെ ഏറ്റവും ആദ്യത്തെ കലാലയ രക്തസാക്ഷി സഖാവ് അഷ്റഫ്, ബ്രണ്ണൻ കോളേജിലെ യൂണിയൻ ഭാരവാഹിയും ആ ക്യാമ്പസിനകത്തുള്ള വിദ്യാർത്ഥികൾ കളിക്കളത്തിലെ രാജകുമാരനെന്ന് അഭിസംബോധന ചെയ്തിരുന്ന ഏറ്റവും പ്രിയപ്പെട്ട സഖാവ് അഷ്റഫിനെ ആ ക്യാമ്പസിനകത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്ന കുറ്റത്തിന്റെ പേരിലാണ് കെ എസ് യുക്കാർ കൊലപ്പെടുത്തുന്നത്. കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ കലാലയ രക്തസാക്ഷിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചു പോയി എന്ന കുറ്റത്തിന്റെ പേരിൽ ജീവിതം നഷ്ടപ്പെട്ട ചരിത്രവും എസ് എഫ് ഐ കാണിച്ചു തരുന്നുണ്ട്. അന്ന് ബ്രണ്ണൻ കോളേജിൽ അല്ലെങ്കിൽ എഴുപതുകളുടെ കാലത്ത് ബ്രണ്ണൻ പോലെയുള്ള സകലമാന കോളേജുകളിലും ആധിപത്യം സ്ഥാപിച്ചിരുന്ന, ഏകാധിപത്യം സ്ഥാപിച്ചിരുന്ന കെ എസ് യുവിനെ ഇല്ലാതാക്കിക്കൊണ്ട്, കെ എസ് യുവിൻ്റെ എല്ലാവിധ അരാജക പ്രവർത്തനങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട്, വിദ്യാർത്ഥി വിരുദ്ധമായ നിലപാടുകളെ ചോദ്യം ചെയ്തുകൊണ്ട് അന്ന് തെരഞ്ഞെടുപ്പുകളിൽ എസ് എഫ് ഐ മത്സരിക്കാൻ തയ്യാറാവുന്നു. രൂപീകരിക്കപ്പെട്ട ഉടനെ തന്നെ വിദ്യാർത്ഥി വിഷയങ്ങളിൽ സജീവമായി ഇടപെട്ട എസ് എഫ് ഐയെ വിദ്യാർത്ഥികൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും എസ് എഫ് ഐക്ക് വലിയ വിജയം നേടാനും സാധിച്ചു. എസ് എഫ് ഐയുടെ ഈ വളർച്ചയിൽ വിറളി കൊണ്ട കെ എസ് യുക്കാരാണ് ബ്രണ്ണൻ കോളേജിൽ യൂണിയൻ നഷ്ടപ്പെട്ട വിദ്വേഷം തീർക്കുന്നതിന് വേണ്ടി അക്രമമായി അക്രമകാരികളെ ക്യാമ്പസിനകത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തത്. അന്ന് യൂണിയനെ നയിച്ചിരുന്ന യൂണിയന്റെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഇന്നത്തെ സി പി എമ്മിന്റെ പ്രമുഖ നേതാവ് സഖാവ് എ കെ ബാലനായിരുന്നു. അന്ന് യൂണിയന്റെ ഉദ്ഘാടനത്തിന് ഇ എം എസിനെ കൊണ്ടുവരാൻ തീരുമാനിച്ചിരുന്ന എസ് എഫ് ഐയുടെ തീരുമാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, ഇ എം എസിനെ ക്യാമ്പസിൽ കാലുകുത്താൻ സമ്മതിക്കില്ലെന്ന് വെല്ലുവിളിച്ചുകൊണ്ട് എ കെ ബാലനെ കൊലപ്പെടുത്താൻ വേണ്ടി പുറത്തു നിന്നുള്ള ഗുണ്ടാസംഘത്തെ ക്യാമ്പസിനകത്തേക്ക് കൊണ്ടുവരാൻ കെ എസ് യുക്കാർ തീരുമാനിക്കുകയും എ കെ ബാലനെ കൊലപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി എ കെ ബാലനെ രക്ഷിക്കുന്നതിന്റെ ഭാഗമായി സഖാവ് അഷ്റഫിന് ജീവിതം നഷ്ടപ്പെടേണ്ടി വരികയും ചെയ്യുകയാണ് ഉണ്ടായത്. സ്വന്തം സഖാവിന്റെ ജീവിതം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒപ്പം പൊരുതുന്ന, ഒപ്പം സംഘടനാ പ്രവർത്തനം നടത്തുന്ന പ്രിയപ്പെട്ട നേതാവിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മരിക്കാനാണെങ്കിൽ മരിക്കാനും തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച് ജീവത്യാഗം വരിച്ച പ്രിയപ്പെട്ട സഖാവാണ് ഏറ്റവും പ്രിയപ്പെട്ട സഖാവ് അഷ്റഫ്. പിന്നീട് സെയ്താലി ഉൾപ്പെടെ, പട്ടാമ്പി കോളേജിൽ സെയ്താലി ഉൾപ്പെടെ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികളുടെയും സഹപാഠികളുടെയും അധ്യാപകരുടെയും ജീവനക്കാരുടെയൊക്കെ മുന്നിലിട്ട് കെ എസ് യുക്കാരും എം എസ് എഫുകാരും എ ബി പിക്കാരും ഉൾപ്പെടെയുള്ള എതിരായിട്ടുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, എതിർ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ അരുങ്കൊല ചെയ്യപ്പെട്ട നിരവധിയായിട്ടുള്ള സഖാക്കളുടെ ചരിത്രം കേരളത്തിലെ എസ് എഫ് ഐയുടെ ചരിത്രം വായിക്കുമ്പോൾ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. മൃഗീയമായി കൊലപ്പെടുത്തിയ നിരവധിയായിട്ടുള്ള സഖാക്കളുടെ അനുഭവങ്ങളെ പറ്റിയിട്ട് നാം പലതവണ സംസാരിച്ചു പോയിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് എസ് എഫ് ഐ ഏറ്റെടുത്ത സമരത്തിന്റെ ഭാഗമായിട്ടാണ് മുഹമ്മദ് മുസ്തഫയ്ക്ക് ജീവൻ നഷ്ടപ്പെടേണ്ടി വരുന്നത്. ആവേശത്തോടു കൂടി ഞങ്ങളൊക്കെയും ആ അനുഭവം പങ്കുവെക്കാറുണ്ട്. മുഹമ്മദ് മുസ്തഫയെ അന്ന് സമരം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അടിയന്തരാവസ്ഥയുടെ നിയമലംഘനം എന്ന രീതിയിൽ അന്ന് കൂടിയിരിക്കാനോ ഒരുമിച്ച് സംസാരിക്കാനോ ആൾക്കൂട്ടമായി നിൽക്കാനോ പോലും അവകാശമില്ലാതിരുന്ന കറുത്ത കരിനിയമങ്ങൾ ഇന്ത്യയെമ്പാടും നടപ്പിലാക്കിയ അടിയന്തരാവസ്ഥ കാലത്ത് വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിച്ച് സമരം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് മുഹമ്മദ് മുസ്തഫയെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ചെയ്തപ്പോൾ മുഹമ്മദ് മുസ്തഫയുടെ ഉമ്മ വന്നിട്ട് എൻ്റെ മകനെ വിട്ടുതരണമെന്ന് പറയുമ്പോൾ പോലീസുകാരൻ മുന്നോട്ടേക്ക് വെച്ച നിർദ്ദേശം, നിങ്ങളുടെ മകൻ എസ് എഫ് ഐയിൽ നിന്ന് മാറി നിൽക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഉറപ്പ് തരികയാണെങ്കിൽ അവനെ ഞങ്ങൾ വെറുതെ വിടാമെന്നായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് ഞങ്ങളെല്ലായ്പ്പോഴും ഞങ്ങളെല്ലാം കടന്നു വരുന്ന മുഴുവൻ വിദ്യാർത്ഥികളും ഹൃദയത്തോട് ചേർത്ത് വെച്ച അനുഭവമായിട്ട് മുഹമ്മദ് മുസ്തഫയുടെ മറുപടി മാറുകയായിരുന്നു. ഉമ്മയോട് നിലവിളിച്ചുകൊണ്ട് മകനെ വിട്ടുതരാൻ കേണപേക്ഷിക്കുന്ന ഉമ്മയോട്, ഉമ്മ, ഞാൻ എൻ്റെ സംഘടനയിൽ നിന്ന് രാജിവെക്കാൻ തയ്യാറല്ല, ജീവിതത്തിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നാലും ഞാനതിന് തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ച ധീരനായിട്ടുള്ള പോരാളിയാണ് മുഹമ്മദ് മുസ്തഫ. ഇത്തരത്തിൽ മതവർഗീയവാദത്തെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ, ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങളെ ചോദ്യം ചെയ്തതിൻ്റെ ഭാഗമായി, വിദ്യാർത്ഥികളുടെ അവകാശ സമരത്തിൽ അണിനിരന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ നിരവധിയായിട്ടുള്ള സഖാക്കൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും നിരവധിയായിട്ടുള്ള സഖാക്കൾക്ക് മർദ്ദനം ഏറ്റുവാങ്ങേണ്ടിയും വന്ന വളരെ തീക്ഷ്ണമായിട്ടുള്ള അനുഭവങ്ങൾ കേരളത്തിലും രാജ്യത്തിനകത്തും എസ് എഫ് ഐ പകർന്നു നൽകുന്നുണ്ട്. ഇന്നത്തെ സ്ഥിതി പരിശോധിക്കുമ്പോൾ ഞാൻ സവിസ്തരമായിട്ട് ആ കാര്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എങ്കിൽ കൂടിയും വിദ്യാർത്ഥി വിരുദ്ധമായ സമീപനങ്ങൾ ഏറ്റെടുക്കുന്ന ഇന്ത്യയിലെ സംഘപരിവാർ ഭരണത്തിനെതിരായി, ഭരണകൂടത്തിനെതിരായി നിരന്തര സമരത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നതിന് എസ് എഫ് ഐ നേതൃത്വം നൽകുകയാണ്. അത് ഈ വിദ്യാഭ്യാസ നയമായിക്കോട്ടെ, പാഠപുസ്തകങ്ങളെ കാവ്യവൽക്കരിക്കുന്ന N C R T syllabus പരിഷ്കരണം പോലെയുള്ള നയങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ ഇന്ത്യൻ ജനതയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള നിരവധിയായിട്ടുള്ള പൗരത്വ നയം പോലെയുള്ള നയങ്ങൾക്കെതിരായിട്ട് നിരന്തര സമരമാകാനും പ്രതിഷേധമാകാനും എസ് എഫ് ഐക്ക് സാധ്യമായിട്ടുണ്ട്. കേരളത്തിനകത്ത് നിരവധിയായിട്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് എസ് എഫ് ഐ നേതൃത്വം നൽകിയിട്ടുണ്ട്. വിപ്ലവകരമായ പല മുദ്രാവാക്യങ്ങളും കേരള സമൂഹത്തിന് സംഭാവന ചെയ്തത് എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയുടെ പങ്ക് വലുതാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആത്മഹത്യ ചെയ്യുന്ന വിദ്യാർത്ഥികൾ, അത് രജനി ആനന്ദാണെങ്കിലും ജിഷ്ണു പ്രണോയി ആണെങ്കിലും, മദ്രാസ് I I ടിയിൽ Fathima Latheef, J N U Hyderabad central യൂണിവേഴ്സിറ്റിയിൽ രോഹിത് വെമുല പോലെ നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികൾ, ദർശൻ സോളങ്കിയെ പോലുള്ള നിരവധിയായ വിദ്യാർത്ഥികൾ കേന്ദ്ര സർവകലാശാലകളിൽ, സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ ചൂഷണത്തിന് വിധേയപ്പെട്ട് ആത്മഹത്യ ചെയ്യാൻ തയ്യാറാകുമ്പോൾ വലിയ പ്രക്ഷോഭങ്ങൾ ഏറ്റെടുക്കാൻ എസ് എഫ് ഐ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസം സംരക്ഷിക്കാനുള്ള നിരവധി പോരാട്ടങ്ങൾക്ക് എസ് എഫ് ഐ നേതൃത്വം നൽകിയിട്ടുണ്ട്. കേരളത്തിലാണെങ്കിൽ യു ഡി എഫ് ഭരിക്കുന്ന കാലത്തും നമുക്കൊക്കെ ഓർമ്മയുണ്ടാവും, പാഠപുസ്തകങ്ങൾ പോലും നൽകാതെ അല്ലെങ്കിൽ പരീക്ഷയുടെ ഫലത്തെ അട്ടിമറിക്കാനുള്ള ഇടപെടൽ, അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിലെ വിദ്യാഭ്യാസത്തെ ആകമാനം വിറ്റു തുലക്കുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള വലതുപക്ഷം ശ്രമിച്ചിരുന്ന സമയത്ത് മലാപ്പറമ്പ് പോലുള്ള സർക്കാർ സ്കൂളുകൾ സംരക്ഷിക്കാൻ കാവൽ നിന്ന ചരിത്രവും എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള പോരാട്ടങ്ങൾ എസ് എഫ് ഐ കഴിഞ്ഞ കാലങ്ങളിൽ ഈ നാടിനകത്ത് സമ്മാനിച്ചിട്ടുണ്ട്. അതല്ലാതെ തന്നെ നമ്മളൊക്കെ ഞാനൊക്കെ പലപ്പോഴും കഴിഞ്ഞ കാല സഖാക്കളുടെ ഭാഗമായിട്ട് കേട്ടിട്ടുള്ളൊരു അനുഭവം, കേരളത്തിലെ എസ് എഫ് ഐയുടെ സർക്കാരിനെതിരായിട്ട് സർവകലാശാല സമരങ്ങളൊക്കെ ഏറ്റെടുത്ത് ഏറ്റെടുത്തതിൻ്റെ ഭാഗമായിട്ട് എസ് എഫ് ഐയുടെ ഒരു സമര ചിത്രം കണ്ട് മംഗളം പത്രത്തിൻ്റെ പത്രാധിപനായിട്ടുള്ള മംഗളം വിജയൻ എന്നറിയപ്പെടുന്ന തൃശ്ശൂരിനകത്തുള്ളൊരു പത്രപ്രവർത്തകൻ അന്ന് സംപ്രേഷണം ചെയ്തൊരു ചാനലിലെ എസ് എഫ് ഐയുടെ മാർച്ച് കണ്ട് എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിക്കുന്ന പോലീസുകാരുടെ അല്ലെങ്കിൽ പോലീസിന്റെ അക്രമം കണ്ട് നെഞ്ചുപൊട്ടി മരിച്ചൊരു അനുഭവം ഞങ്ങൾ കഴിഞ്ഞ കാല നേതൃത്വത്തിന്റെ ഭാഗമായി കേട്ടിട്ടുണ്ട്. അതായത് എസ് എഫ് ഐ നടത്തിയ സമരം, ആ സമരത്തിന്റെ ഭാഗമായി ചോര ചിന്തിയ സഖാക്കളുടെ കണ്ട് മനസ്സ് പൊട്ടി മരിച്ച മലയാളികളുടെ ഇടം കൂടിയാണ് കേരളം. അപ്പം ഇങ്ങനെ കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങി നിരവധി സമരങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് എസ് എഫ് ഐ നാളിതുവരെ മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. ആ സമരങ്ങൾ ഇന്നും വളരെ ശക്തമായി കൊണ്ടുപോകാൻ എസ് എഫ് ഐക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇടതുപക്ഷം കേരളത്തിൽ ഭരിക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ എസ് എഫ് ഐ ഉയർത്തിപ്പിടിച്ച ഈ പറയുന്ന അവകാശപത്രിക മാർച്ച് പോലെയുള്ള നിരവധിയായിട്ടുള്ള സമരങ്ങളുടെ ഭാഗമായി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ട് നവീനമായ മാറ്റങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരാൻ ഇടതുപക്ഷം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇന്ന് വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതിയൊക്കെ ഒരു കാലങ്ങളിൽ എസ് എഫ് ഐയുടെ സമരങ്ങളുടെ ഭാഗമായിട്ട് ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യമായിരുന്നു എന്നുകൂടി നമ്മളെല്ലാവരും ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസം എല്ലാവരുടേതാകാനും വിദ്യാഭ്യാസം സാർവത്രികമാകാനുള്ള ഇടപെടൽ ഇടതുപക്ഷ സർക്കാർ ചെയ്യുമ്പോൾ അതിനെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള നല്ല സംഭാവനകൾ, നിർദ്ദേശങ്ങൾ നൽകാൻ എസ് എഫ് ഐ സജീവമായിട്ട് ഈ രംഗത്തുണ്ടാകും എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ മതവർഗീയത ചോദ്യം ചെയ്തതിൻ്റെ ഭാഗമായി, ജനവിരുദ്ധമായ നയങ്ങൾക്കെതിരെ സംഘടിച്ചതിൻ്റെ ഭാഗമായി, വിദ്യാർത്ഥികളുടെ അവകാശ സംരക്ഷണ പോരാട്ടങ്ങളുടെ മുഖ്യധാരയിൽ പങ്കെടുത്തതിൻ്റെ ഭാഗമായിട്ടൊക്കെ നിരവധിയായിട്ടുള്ള സഖാക്കൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും നിരവധിയായിട്ടുള്ള സഖാക്കൾക്ക് മർദ്ദനം ഏറ്റുവാങ്ങേണ്ടിയും വന്നിട്ടുണ്ട്. ഇന്നത്തെ തന്നെ സാഹചര്യം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലെമ്പാടുമുള്ള സംഘപരിവാറിൻ്റെ ഭരണകൂടം നടപ്പിലാക്കുന്ന പൗരത്വ ഭേദഗതി നിയമം, മറ്റ് ജനവിരുദ്ധമായ നയങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിലെ പുതിയ വിദ്യാഭ്യാസ നയം, പാഠപുസ്തക പരിഷ്കരണം, പാഠപുസ്തകത്തിലെ കാവ്യവൽക്കരണം, കച്ചവടവൽക്കരണം ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥി വിരുദ്ധ സമീപനങ്ങളെ, ജനവിരുദ്ധ സമീപനങ്ങളെ നിരന്തരം ചോദ്യം ചെയ്യാൻ സമരമുഖങ്ങളിൽ നേതൃത്വമായി മാറാൻ എസ് I S F ഐക്ക് സാധ്യമായിട്ടുണ്ട്. കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയെ കാവൽക്കിരിക്കുന്ന ഗവർണറുടെ ഇടപെടലിനെതിരായി, അല്ലെങ്കിൽ കേരളത്തിനകത്ത് കോൺഗ്രസ്സുകാർ നടപ്പിലാക്കുന്ന, കേരളത്തിനകത്ത് സംഘപരിവാർ നടപ്പിലാക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലെ അരാജക ഇടപെടലിനെതിരായിട്ടൊക്കെ നിരന്തര സമരമായി മാറാൻ എസ് എഫ് ഐ മുഖ്യധാരയിൽ നേതൃത്വം നൽകിയിട്ടുണ്ട് എന്നുള്ളതും നമ്മുടെ അനുഭവമാണ്. ഞാനതിൻ്റെ സവിസ്തരമായ തലങ്ങളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ഈ സംഘടനാ പ്രവർത്തനങ്ങളെയൊക്കെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് എതിരാളികളുടെ പക്ഷം ചേർന്നുകൊണ്ട് മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത് എന്നതും നമ്മൾ ചർച്ച ചെയ്യണം. മറ്റെങ്ങും കാണാത്ത തരത്തിലേക്കുള്ള മാധ്യമങ്ങളുടെ വലിയ വേട്ടയാടലുകൾ ഇന്ന് എസ് എഫ് ഐയുടെ സഖാക്കൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന അനുഭവം നമ്മൾ കാണുകയാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങളെ അല്ലെങ്കിൽ നടക്കാൻ പാടില്ലാതെ എസ് എഫ് ഐയുടെ സംഘടന തള്ളിപ്പറഞ്ഞ മോശം പ്രവണതകളെ പർവ്വതീകരിച്ച് എസ് എഫ് ഐ ആകമാനം അങ്ങനെയാണ്, മോശമാണ് എന്ന് ചിത്രീകരിക്കുന്ന സമീപനമാണ് മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നത്. അതിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ചില പ്രവർത്തനങ്ങൾ എസ് എഫ് ഐയുടെ സഖാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ നേതൃത്വം ഇടപെട്ട് അതിനെ തള്ളിക്കളയാനും തെറ്റിനെ ശരിയുടെ ദിശയിലേക്ക് കൊണ്ടുപോകാനുള്ള തിരുത്തൽ പ്രക്രിയ ഏറ്റെടുക്കുമ്പോൾ അതാകമാനം വിപുലീകരിച്ചുകൊണ്ട് എസ് എഫ് ഐ തന്നെ അങ്ങനെയാണ്, എസ് എഫ് ഐയുടെ ചരിത്രം അങ്ങനെയാണ് എന്ന് അത്തരത്തിലുള്ള അപകീർത്തി പ്രചരണം സംഘടിപ്പിക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. എസ് എഫ് ഐയെ അക്രമ സംഘടനയായി ചിത്രീകരിക്കാനും ഈ മാധ്യമങ്ങൾ നടത്തുന്ന ഇടപെടൽ ചെറുതല്ല എന്നതും നമ്മൾ കണ്ടുപോകണം. മുപ്പത്തിയഞ്ചോളം സഖാക്കളെ നഷ്ടപ്പെട്ടപ്പോഴും ഒരിക്കൽ പോലും ആയുധം പിടിക്കാതെ അല്ലെങ്കിൽ അക്രമം കൊണ്ട് മറുപടി പറയാൻ തയ്യാറാകാത്ത ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ എല്ലായ്പ്പോഴും അക്രമ സംഘടനയായി ചിത്രീകരിക്കാൻ ഈ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. ധീരജിന്റെ കൊലപാതകത്തിന് ശേഷവും ആ കൊലപാതകം ഇരന്നു വാങ്ങിയതാണെന്നും എസ് എഫ് ഐക്കാരെ ഇല്ലാതാക്കാൻ ആയുധ പരിശീലനം നൽകിയ സെമി കേഡർമാരെ ഞങ്ങൾ ക്യാമ്പസുകളിൽ വീണ്ടും വീണ്ടും വളർത്തിക്കൊണ്ടുവരുമെന്ന അതീവ ഗുരുതരമായിട്ടുള്ള വെല്ലുവിളി പ്രസംഗം കോൺഗ്രസിന്റെ നേതൃത്വം പുറത്തേക്ക് വിടുന്നത്. ഇരന്നു വാങ്ങിയ കൊലപാതകവും എസ് എഫ് ഐക്കാരൊക്കെ മരിക്കേണ്ടവരാണെന്നുള്ള ആശയം പൊതുസമൂഹത്തോട് പറയുന്നതിന് കോൺഗ്രസ്സുകാർ മടിക്കുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. എല്ലാ തരത്തിലും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കാൻ എസ് എഫ് ഐക്കാരെ ഉന്മൂലനം ചെയ്യാൻ ആയുധ പരിശീലനം നൽകി ക്യാമ്പസുകളിൽ കോൺഗ്രസ്സുകാർ സജീവ സജീവമായി ഇടപെടുമ്പോഴാണ് ഇത്തരത്തിൽ മുപ്പത്തഞ്ചോളം മനുഷ്യരെ നഷ്ടപ്പെട്ടിട്ടും ആത്മരോക്ഷം അടക്കി പിടിച്ചുകൊണ്ട് സമാധാനത്തിന്റെ പാതയിൽ പ്രവർത്തിക്കാൻ, ആയുധമെടുത്ത് മറുപടി പറയേണ്ടതല്ല എസ് എഫ് ഐയുടെ പാത എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ എസ് എഫ് ഐ തയ്യാറായിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള സംഘടനയെ അങ്ങേയറ്റം അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം മാധ്യമങ്ങളുടെ പക്ഷം ചേർന്നുകൊണ്ട് ഇവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതും നമ്മൾ കാണണം. സമീപകാലത്തൊന്നും ഇല്ലാതെ അത്രയും മാധ്യമ വേട്ടയും എസ് എഫ് ഐക്ക് ഈ നാളുകളിൽ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്.
സമീപകാലത്ത് നിരവധിയായിട്ടുള്ള വിഷയങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് എസ് എഫ് ഐ ആകമാനം അക്രമ സംഘടനയാണ്, മോശം പ്രവണത ഉയർത്തിപ്പിടിക്കുന്ന സംഘടനയാണ് എന്ന പൊതുബോധം സൃഷ്ടിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതും നമ്മൾ മറക്കരുത്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ അല്ലെങ്കിൽ സംഘടനയ്ക്ക് യോജിക്കാത്ത വിഷയങ്ങൾ സംഘടനയുടെ പ്രവർത്തകരുടെ ഭാഗമായിട്ടുണ്ടാകുമ്പോൾ അതിനെ തിരുത്താനും തള്ളിക്കളയാനും അതിനെ ശരിയായ ദിശയിൽ കൊണ്ടുപോകാനുള്ള ഇടപെടലും സംഘടന നടത്തുമ്പോൾ അത്തരം തിരുത്തൽ പ്രക്രിയകളെ വകവെക്കാതെ ഈ സംഭവങ്ങളൊക്കെയും പർവ്വതീകരിച്ച് എസ് എഫ് ഐ ആകമാനം മോശമാണെന്ന് ചിത്രീകരിക്കാനുള്ള മാധ്യമങ്ങളുടെ ഇത്തരത്തിലുള്ള അജണ്ടയെ ജനങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ആ അജണ്ട ഒരു പരിധിവരെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെയും നഷ്ടപ്പെട്ട ക്യാമ്പസുകളടക്കം തിരിച്ചു പിടിച്ചുകൊണ്ട് വലിയ മുന്നേറ്റം നേടിയെടുക്കാൻ എസ് എഫ് ഐക്ക് സാധ്യമായിട്ടുള്ളത് എന്നും ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ കേരളത്തിലെ ഗവർണർ നടപ്പിലാക്കുന്ന, ഗവർണറെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാരം നടപ്പിലാക്കുന്ന കാവ്യവൽക്കരണത്തിനെതിരെ, അതിന് മൗനാവ അനുവാദം നൽകുന്ന കോൺഗ്രസിനെതിരെ, രാജ്യത്തെമ്പാടുമുള്ള സംഘപരിവാറിന്റെ ജനവിരുദ്ധമായ നയങ്ങൾക്കെതിരെ, വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്ന പുതിയ വിദ്യാഭ്യാസ നയം പോലെയുള്ള സമീപനങ്ങൾക്കെതിരെ, സിലബസ് പരിഷ്കരണങ്ങൾക്കെതിരെ, ഇങ്ങനെ സമീപകാലത്തുയർന്നു വന്ന വിഷയങ്ങളിലൊക്കെയും സജീവമായി ഇടപെടാൻ ഇന്ത്യയുടെ തെരുവോരത്തെ സമരഭരിതമാക്കുന്നതിന് എസ് എഫ് ഐ വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നുകൂടി ഞാൻ ആവർത്തിക്കുകയാണ്. മറ്റ് നിരവധിയായിട്ടുള്ള അനുഭവങ്ങൾ എടുത്ത് പറയുമ്പോൾ അതിൽ ഈ അവസരത്തിൽ ഓർമ്മിക്കാനുള്ളത്, മണിപ്പൂർ കലാപം നടന്ന സമയത്ത് ഇന്ത്യയിലെ കേരളമെന്ന സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി മണിപ്പൂരിലെ വിദ്യാർത്ഥികളെ, ജനങ്ങളെ സംരക്ഷിക്കാൻ കേരളം തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യയിലാകമാനം Idathupaksham ഭരിക്കുന്ന ഒരേ ഒരു സംസ്ഥാനമായ കേരളം രാജ്യത്തിന് പ്രതീക്ഷയായിട്ടൊരു പ്രഖ്യാപനം നടത്തുമ്പോൾ മണിപ്പൂർ എന്നുള്ള വിദ്യാർത്ഥികൾ അത് കേട്ട് കടന്നു വന്നപ്പോൾ ആ വിദ്യാർത്ഥികളെ ചേർത്ത് നിർത്താനും അവർക്ക് പ്രതീക്ഷയുടെ പുതിയ പാഠങ്ങൾ നൽകാനും ഇവിടെ എസ് എഫ് ഐ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുകൂടി ഞാൻ അഭിമാനത്തോട് സൂചിപ്പിക്കുകയാണ്. ഇന്ന് കണ്ണൂരിലും മറ്റു പല ജില്ലകളിലും മണിപ്പൂരിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ കുട്ടികൾ നഷ്ടപ്പെട്ട കുടിലുകളിൽ നിന്ന്, രക്ഷിതാക്കളെ നഷ്ടപ്പെട്ട ദുരന്ത ദുരിതഭൂമികളിൽ നിന്ന് ജീവിക്കാൻ വേണ്ടി പ്രതീക്ഷയോടുകൂടി പഠിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് കടന്നു വരുമ്പോൾ ആ കുട്ടികളെ ഒരുമിച്ചിരുത്തി പഠിപ്പിക്കാൻ, അവരെ പുതിയ പ്രതീക്ഷ നൽകി ചേർത്ത് നിർത്താൻ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിൻ്റെ ഭാഗമായി ഈ കഴിഞ്ഞ കലോത്സവ വേദികളിൽ വളണ്ടിയർമാരായി, സംഘാടകരായി, പുതിയ പ്രവർത്തകരായി, എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകരായി രംഗത്തിറങ്ങുന്ന നിരവധിയായിട്ടുള്ള മണിപ്പൂരി കുട്ടികളെ ഞങ്ങൾക്ക് പരിചയപ്പെടാനും കാണാനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയ അനുഭവമായിട്ട് ഞാനിവിടെ പങ്കുവെക്കുകയാണ്. അത് മാത്രവുമല്ല, ഇത് ഈ പറയുന്ന പ്രതീക്ഷകൾ അറ്റുപോയ ദുരിതഭൂമിയിൽ നിന്ന് കടന്നു വന്ന ഈ കുട്ടികൾ പിന്നീട് വയനാട് ദുരന്തം നടക്കുമ്പോൾ എസ് എഫ് ഐ നടപ്പിലാക്കുന്ന, എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ സജീവമായി ഇടപെടുന്ന വളരെ മാതൃകാപരമായിട്ടുള്ള അനുഭവങ്ങളും എസ് എഫ് ഐയുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മാതൃകാപരമായിട്ടുള്ള ഇടപെടലുകൾ എസ് എഫ് ഐ നേതൃത്വം നൽകുന്നുണ്ട്. അധ്യയന വർഷാരംഭത്തിൽ സംസ്ഥാനത്തെമ്പാടുമുള്ള നിരവധിയായിട്ടുള്ള ആദിവാസി ഊരുകളിലേക്ക്, നിരവധിയായിട്ടുള്ള സ്കൂളുകളിലേക്ക്, സർക്കാർ സ്കൂളുകളിലേക്ക് കുഞ്ഞുങ്ങളുടെ പഠന ഉപകരണവുമായി കടന്നു ചെല്ലാൻ സാധിച്ചിട്ടുള്ള സംഘടനയാണ് എസ് എഫ് ഐ. അതായത് കെ എസ് യു പോലുള്ള സംഘടനകൾ അധ്യയന വർഷ ആരംഭത്തിൽ ആയുധ പരിശീലനം നൽകുന്ന ക്യാമ്പുകൾ സംഘടിപ്പിക്കുമ്പോഴാണ് അഞ്ചും പത്തും രൂപകൾ ചേർത്ത് വെച്ചുകൊണ്ട് തൊഴിൽ എടുത്തുകൊണ്ട് പണം ശേഖരിച്ച് ആ പണത്തിന് പുതിയ ബാഗും സ്കൂൾ സ്കൂൾ തുറക്കുമ്പോൾ ആവശ്യമായിട്ടുള്ള പുസ്തകങ്ങളും കുടകളും ഒക്കെ ആയിട്ട് സ്കൂളുകളിലേക്ക് കുഞ്ഞുങ്ങളെ തേടിക്കൊണ്ട് എസ് എഫ് ഐ കടന്നു ചെല്ലുന്നത്. നമുക്കൊരുക്കാം അവർ പഠിക്കട്ടെ പോലുള്ള ക്യാമ്പയിനുകൾ, മറ്റ് നിരവധിയായിട്ടുള്ള ക്യാമ്പയിനുകൾ, വിദ്യാർത്ഥിനികളെ മുഖ്യധാരയിൽ കൊണ്ടുവരാനുള്ള ഇടപെടലുകൾ ഉൾപ്പെടെ ആവേശം നിറഞ്ഞ നിരവധിയായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് കേരളത്തിലെ വിദ്യാർത്ഥി പക്ഷത്തു നിന്നുകൊണ്ട് നേതൃത്വം നൽകാൻ എസ് എഫ് ഐക്ക് സാധിച്ചിട്ടുണ്ട് എന്നതും നമുക്കൊക്കെ തിരിച്ചറിവുള്ള കാര്യമാണ്. അപ്പൊ ഇത്തരത്തിൽ മുന്നോട്ടേക്ക് വരുന്നൊരു പ്രസ്ഥാനത്തെ, അൻപത്തിനാല് വർഷത്തെ പോരാട്ട ചരിത്രമുള്ള ഒരു പ്രസ്ഥാനത്തെ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെടുത്താൻ പറ്റാത്തതിൻ്റെ വിദ്വേഷം തീർക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ അങ്ങനെ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെടേണ്ടി വരുമ്പോൾ അതിനെ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം കെ എസ് യു പോലുള്ള എ ബി പി പോലുള്ള സംഘടനകൾ ശ്രമിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് പറയുമ്പോൾ കെ എസ് യുവിൻ്റെ ഒക്കെ ചരിത്രം ഞാൻ ഇവിടെ സൂചിപ്പിക്കേണ്ടതായിട്ടില്ല. മട്ടന്നൂർ കോളേജിനകത്ത് ഇന്ന് K S U S F I അക്രമ സംഘടനയായിട്ട് പറയുമ്പോഴാണ് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ കോളേജിൽ കെ എസ് യുവിൻ്റെ തന്നെ യൂണിയൻ ഭാരവാഹിയായിട്ടുള്ള പുതിയ വീട്ടിൽ ബഷീറിനെ കെ എസ് യു സാമ്പത്തിക കാര്യത്തിൻ്റെ പേരിൽ അന്നത്തെ മാഗസീൻ ഫണ്ട് കെ എസ് യുവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നൽകണമെന്ന് വാശി പിടിച്ചപ്പോൾ അത് കൊടുക്കാത്തതിൻ്റെ പേരിൽ, കേവല പണത്തിൻ്റെ പേരിൽ ക്യാമ്പസിലെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് കെ എസ് യുക്കാർ തന്നെ കെ എസ് യുവിൻ്റെ പ്രവർത്തകനായ ബഷീറിനെ കൊലപ്പെടുത്തിയ ചരിത്രവും നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ പണത്തിൻ്റെ പേരിൽ തമ്മിലടിക്കുന്ന അല്ലെങ്കിൽ മദ്യത്തിന് വേണ്ടി തമ്മിലടിക്കുന്ന ഒരു കൂട്ടം അരാജക കൂട്ടമായിട്ട് കെ എസ് യുവിൻ്റെ പ്രവർത്തകർ മാറിയ അനുഭവം കേരളത്തിൻ്റെ ക്യാമ്പസുകൾ പറഞ്ഞു തരുന്നുണ്ട്. അവിടെയാണ് വലിയ ത്യാഗത്തിൻ്റെ പോരാട്ടത്തിൻ്റെ സമരമുദ്രാവാക്യവുമായി എസ് എഫ് ഐ കടന്നു വരുന്നത്. ഈ വർഷത്തെ എസ് എഫ് ഐയുടെ മുദ്രാവാക്യം പരിശോധിച്ചു കഴിഞ്ഞാൽ അധിനിവേശത്തിനെതിരെ വർഗീയതക്കെതിരായിട്ടുള്ള സമരമുദ്രാവാക്യമാകണം എന്നതായിരുന്നു എസ് എഫ് ഐയുടെ മുദ്രാവാക്യം.
മെമ്പർഷിപ്പ് മുദ്രാവാക്യം. പാലസ്തീൻ കുഞ്ഞുങ്ങളോട് ഐക്യപ്പെടാൻ, പാലസ്തീൻ ജനതയോട് ഐക്യപ്പെടാൻ, അവരുടെ വേദനകൾ മറന്നുകൊണ്ടൊരു പുതിയ ലോകം, ലോകത്തെമ്പാടുമുള്ള യുദ്ധഭൂമികളിലെ ജനങ്ങൾക്കൊരു പുതിയ ലോകം വേണമെന്ന് ആഗ്രഹിക്കാൻ, യുദ്ധമില്ലാതെ കലാപമില്ലാതെ പലായനം ചെയ്യുന്ന മനുഷ്യരുടെ വേദനകളില്ലാത്തൊരു പുതിയ ലോകം വേണമെന്ന് ആഗ്രഹിക്കാനും അതിൽ വർഗീയത പാടില്ലെന്ന് അടിയുറച്ചു പറയാനും തയ്യാറായിക്കൊണ്ടാണ് എസ് എഫ് ഐ ഈ വർഷം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നത്. ഈ നാട്ടിനകത്ത് വ്യാപിച്ചു വരുന്ന പെരും നുണകൾക്കെതിരായിട്ട് സമരമാകണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ എസ് എഫ് ഐ നേരിട്ടത്. ഇത്തരത്തിൽ കാലികമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ, രാഷ്ട്രീയം സംവദിക്കാൻ ക്യാമ്പസുകൾ എല്ലായ്പ്പോഴും എസ് എഫ് ഐ തയ്യാറായിട്ടുണ്ട് എന്നതും ആവേശത്തോടു കൂടി ഞാൻ ഓർക്കുകയാണ്. അപ്പൊ ഇത്തരത്തിൽ എസ് എഫ് ഐയുടെ സ്ഥാപക ദിനത്തിൽ ഞാൻ വിശദമായിട്ട് സൂചിപ്പിക്കുന്നില്ലെങ്കിൽ കൂടിയും കഴിഞ്ഞ കാലങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അതാത് കാലത്തെ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുക്കാനും ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും എസ് എഫ് ഐക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം ഈ സംഘടന വരുന്ന കാലത്തും ആവേശത്തോടുകൂടി ഇത്തരം പോരാട്ടങ്ങൾ ഏറ്റെടുക്കാനും ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഏറ്റവും കൃത്യമായി അഡ്രസ്സ് ചെയ്യാനും തയ്യാറാകും എന്നുറപ്പുകൂടി ഞാൻ രേഖപ്പെടുത്തുകയാണ്.